ചേച്ചി, ഇതിപ്പോൾ വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ വിളിച്ചുകൊണ്ട് പോയി അവനെ വിവസ്ത്രനാക്കുകയും മർദ്ദിക്കുകയും കയ്യിൽ കുത്തുകയും പിന്നെ ഈ ഫോട്ടോയും വീഡിയോയും വെച്ചിട്ട് അവന്റെ ഇത് 10 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത ഒരുപക്ഷെ ഈ ചെറിയ
മുമ്പ് Dharma ഒരു വാർത്ത ചെയ്തായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന എഞ്ചിനീയറിംഗ് പഠിക്കുന്നൊരു വിദ്യാർത്ഥി, അദ്ദേഹത്തെ ഒരു സ്ത്രീ സോഷ്യൽ മീഡിയയിൽ കൂടി പരിചയപ്പെടുകയും അത് മാത്രമല്ല ആ പെൺകുട്ടി, ആ ഒരു സ്ത്രീ അദ്ദേഹത്തെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കുകയും താല്പര്യമില്ലാതെ അവിടെ ചെന്ന ആ ഒരു ആൺകുട്ടിയെ,
സ്ത്രീ പരിചയപ്പെട്ടിട്ടാണ്.
അങ്ങനെ വിളിച്ച് വരുത്തപ്പോഴത്തേക്ക് അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അയൽവക്കത്ത് താമസിക്കാൻ.
ഈ പറയുന്ന എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ആൺകുട്ടിയെ അവിടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവിടെ വെച്ച് ബലമായി ഉമ്മ വയ്ക്കുകയും
പോലീസ് കേസെടുക്കാൻ മടിക്കുന്നുണ്ടോ അതോ
പോലീസുകാർക്ക് അവരെ
അയാളെ പ്രലോഭിപ്പിക്കുകയും അത് മാത്രമല്ല മുകളിലത്തെ റൂമിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വച്ച് സ്വയം വിവസ്ത്രയാകുകയും അവിടെ ഒളിച്ചിരുന്ന ഒരാൾ അദ്ദേഹം ഈ പറയുന്ന ആളിനെ മർദ്ദിക്കുകയും അയാളെ വിവസ്ത്രമാക്കുകയും തുടർന്ന് രണ്ടുപേരും ചേർന്ന് കിടക്കുന്ന പിന്നെ ഈ പറയുന്ന വിഷ്വൽസെല്ലാം ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുകയും പിന്നെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുകയും അതിനുശേഷം എങ്ങനെയൊക്കെ അയാളെ മർദ്ദിച്ചു, അയാളുടെ പിന്നെ കയ്യിൽ കുത്തേറ്റു, ഒരു വടി കൊണ്ടൊക്കെ മർദ്ദിച്ചു, കുത്തേറ്റു, അയാൾ എങ്ങനെയൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ അദ്ദേഹം എങ്ങനെയൊക്കെ ഒരു പാതി ജീവനും കൊണ്ട് വീട്ടിലെത്തി. അതിനുശേഷം ഈ പറയുന്ന വീഡിയോയും കൊണ്ട് അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്തു. ഒരുപാട് പ്രാവശ്യം ബ്ലാക്ക്മെയിൽ ചെയ്തു. നിവൃത്തിയില്ലാതെ ആ ഒരു വിദ്യാർത്ഥി, വിഷ്ണു എന്നാണ് പേര്, ആ വിദ്യാർത്ഥി ആത്മഹത്യക്ക് തുനിഞ്ഞു. ഈ സമയത്ത് സ്വന്തം സുഹൃത്തുക്കൾ അവർ കണ്ടത് കാരണം ഇയാളുടെ വീട്ടിലേക്ക് വിവരം അറിയിക്കുകയും അവർ സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തു.
ചേച്ചി, ഇതിപ്പോൾ വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ വിളിച്ചുകൊണ്ട് പോയി അവനെ വിവസ്ത്രനാക്കുകയും മർദ്ദിക്കുകയും കയ്യിൽ കുത്തുകയും പിന്നെ ഈ ഫോട്ടോയും വീഡിയോയും വെച്ചിട്ട് അവന്റെ ഇത് 10 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു.
അതൊരു വലിയ സംഭവമായിരുന്നു. അത് കുറച്ച് ദിവസമായി നടന്നിട്ട് അതിന് ശേഷം പിന്നെ ചിറയിൻകീഴ് പോലീസിൽ കേസ് കൊടുത്തു.
നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത ഒരുപക്ഷെ ഈ ചിറയിൻകീഴ് ഈ ഭാഗത്തൊന്നും ആദ്യമായിട്ടുള്ള സംഭവമാണ്.
കേസ് കൊടുത്തതിന് ശേഷം ഇത്രയും കാലമായിട്ട് പോലും ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു FIR ഇട്ടിട്ടുണ്ട്.
ചേച്ചി അവിടെ അയൽവാസിയും കൂടെ അല്ലേ?
FIR
തന്നെ.
ആ
മുഖാന്തരം അവരെ അറസ്റ്റ് ചെയ്യാൻ പോയിട്ട് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഞാനിവിടെ പൊടിയന്റെ വീട്ടിൽ താമസിക്കുന്ന അയൽവാസിയാണ്.
ആ
ഗീതുകുമാറും ഒരു ഷൈജുവാണ്.
ആ
ഞങ്ങൾ ഇവിടെ നിരന്തരം ഇങ്ങനെ നടക്കുന്ന സംഭവമാണ്.
ഉം,
ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ കൊണ്ടുപോയി ഇങ്ങനെ ചെയ്യുന്നത് അത് സമൂഹത്തിന് ഒത്തിരി പ്രയാസപ്പെട്ട കാര്യമാണ്.
ഉം,
ഞങ്ങൾക്കും മക്കളും ചെറുമക്കളും കുട്ടികളും ഒക്കെ ഉണ്ട്.
ഉം,
പക്ഷേ ഇവിടെ അവർക്ക് വീക്ഷിച്ച് നല്ലതുപോലെ അതിന് നടപടി എടുക്കാനുള്ള അധികാരം പോലീസിനുണ്ട്.
ഉം, ഉം. ഈ സോഷ്യൽ മീഡിയയാണ് അയാൾ മിസ്യൂസ് ചെയ്തത്.
അതവർ
ആ പെൺകുട്ടി, ആ സ്ത്രീ മിസ്യൂസ് ചെയ്തത്.
ആ അതെ മെസ്സേജ് ചെയ്തത്, വിളിച്ചു വരുത്തിയത്.
ആ സോഷ്യൽ മീഡിയ കൂടി പരിചയപ്പെട്ടിട്ടാണ് വിളിച്ചു വരുത്തിയത്. ഉം,
അങ്ങനെ വിളിച്ച് വരുത്തുമ്പോഴത്തേക്ക് അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അയൽവക്കത്ത് താമസിക്കാൻ.
ഉം.
പോലീസ് കേസെടുക്കാൻ മടിക്കുന്നുണ്ടോ? അതേ അറസ്റ്റ് ചെയ്യാൻ മടിക്കുന്നുണ്ടോ? അങ്ങനെയുള്ള വിഷയം വല്ലതും ഉണ്ടോ?
പോലീസ് മടിക്കാൻ അവർക്ക് പേടിയാ എന്തോ അവളെ. ഇനി അവൾ അങ്ങനത്തെ ഒരു സ്ത്രീ ആയതുകൊണ്ട്.
ആ.
പക്ഷെ നമുക്ക് അവളെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ.
അല്ലെങ്കിൽ ഇനി ആവർത്തിക്കാം.
അല്ലെങ്കിൽ ഇനിയും ആവർത്തിക്കാം. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ജനങ്ങൾ മുന്നോട്ടിറങ്ങി പിക്കറ്റിങ് എന്ത് വേണമെങ്കിലും നമ്മൾ നടപടിയെടുക്കും.
ഇവിടെ ദുരൂഹതയുള്ള വീടാണല്ലേ അത്?
ദുരൂഹതയുള്ള വീട് തന്നെയാണ്.
മുമ്പേ നിങ്ങൾക്ക് സംശയം വല്ലതും ഉണ്ടായിരുന്നോ?
ഓ, സംശയം മുമ്പേ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും അവൾ വേറെ ആൾക്കാരെ ഇങ്ങനെ ആക്കും.
ആ.
ഞങ്ങൾക്ക് മക്കളെ മരുമക്കളും ചെറുമക്കളും ഒക്കെ ആകുമ്പോഴത്തേക്ക് അവർ ബുദ്ധിമുട്ടിച്ചാൽ 24 വയസ്സ് 23 കൊച്ചുങ്ങളെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അവളൊരു സ്ത്രീയൊന്നുമല്ല.
ആ കുട്ടി ആത്മഹത്യക്ക് പോയി.
ആ, ആത്മഹത്യക്ക് രക്ഷപ്പെട്ടത്.
അന്ന് കൂട്ടുകാർ അറിഞ്ഞുകൊണ്ടാണ് രക്ഷപ്പെട്ടത്.
അവൾക്ക് ആ അമ്മയ്ക്ക് എന്താവും? ആ അമ്മയ്ക്കും അച്ഛൻ്റെ ആ കൊച്ചിൻ്റെ ഗതികേട് എന്താവും? അതുകൊണ്ട് അവളെ നല്ലതുപോലെ പോലീസ് അറസ്റ്റ് ചെയ്ത് കർശന നടപടി എടുത്തേ പറ്റൂ.
തക്കതാ ശിക്ഷ കിട്ടണം.
തക്കതായ ശിക്ഷ കൊടുത്തിരിക്കണം.
രാവിലെ ആയതുകൊണ്ട് വീട്ടിൽ പോയി. എന്താണ് കാര്യമെന്ന് തിരക്കാൻ വേണ്ടിയാണ് പോയത്. ചെന്ന് വീട്ടിൽ ചെന്നതും ഈ സ്ത്രീ കതക് തുറന്ന് വീടിനകത്ത് കയറ്റി. അകത്ത് ഫ്രണ്ടിലത്തെ കതവ് സ്ത്രീ തന്നെ അടയ്ക്കുകയും ചെയ്തു. അടച്ചിട്ട് പറഞ്ഞു, നമുക്ക് മുകളിലത്തെ റൂമിലേക്ക് പോകാം, റൂമിൽ പോയിരുന്ന് സംസാരിക്കാം കാര്യമെന്നൊക്കെ പറഞ്ഞു. മുകളിലത്തെ റൂമിൽ കൂട്ടിക്കൊണ്ടുപോയി കുറ്റിയിട്ടു. കുറ്റിയിട്ട് ഇവനെ കട്ടിലിന്റെ അവിടെ ഇടിച്ചിരുത്തിയതും ഈ കതവിന്റെ പുറകിൽ ഒരാളുണ്ടായിരുന്നു, ഈ ഷൈജു എന്ന് പറയുന്ന ആള്. നിരവധി ക്രിമിനൽ കേസുകളിലൊക്കെ പ്രതിയാണ്, ചിറയൻകീഴുള്ള ഷൈജു. അപ്പൊ ഈ ഷൈജു ചാടി വീഴുകയും ഇവനെ എടുത്തിട്ട് അടിക്കുകയും ചെയ്തു. കയ്യിലൊരു തടി, മറ്റേ പട്ടികയിലെ ഒരു തടി കഷ്ണം ഉണ്ടായിരുന്നു. അത് വെച്ച് അടിച്ച് ഇവന്റെ മുഖമൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ട് ഷൈജു ഈ കമ്പ് ഒടിഞ്ഞു പോയതുകൊണ്ട് കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. കത്തി എടുത്ത് ഇവന്റെ കയ്യിൽ കുത്താൻ ശ്രമിച്ചപ്പോൾ ഇവൻ തെന്നി മാറ്റി ഇവന്റെ സൈഡിൽ കയറിക്കൊണ്ടായിരുന്നു.
FIR ഇട്ടതിൻ്റെ എല്ലാ രേഖകളും നമുക്ക് Dharmmaയ്ക്ക് ലഭിച്ചു. അതുമാത്രമല്ല, ഈ പറയുന്ന പ്രതികളുടെ വീട്ടിൽ പോലീസ് എത്തി. പക്ഷേ അവരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇത്രയും ഹീനകൃത്യം നടന്നിട്ട് പോലും ഇതുവരെ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത് ദുഃഖകരമാണ്. കാരണം ഒരു ചെറുപ്പക്കാരൻ ഒരു പക്ഷേ അവൻ ആത്മഹത്യ ചെയ്തേനെ. സുഹൃത്തുക്കളുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടും മാതാപിതാക്കൾ അവൻ്റെ കൂടെ നിന്നുകൊണ്ടും മാത്രമാണ് അവൻ രക്ഷപ്പെട്ടത്. Dharmmaയ്ക്ക് വേണ്ടി ശ്രീത് മാരാർ സൈനിങ് ഓഫ്.